കേന്ദ്ര സർക്കാർ പുതുതായി അവതരിപ്പിച്ച V B G RAM G Bill രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്കും പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം പുതിയ പദ്ധതി കൊണ്ടുവന്നതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. ഈ കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിന് പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് LokSabha യിൽ ബിൽ പാസാക്കുകയായിരുന്നു. ബിൽ പാർലമെന്റ് സ്ഥിരം സമിതിക്ക് വിടണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. പ്രതിഷേധമുയർത്തിയ പ്രതിപക്ഷം ബിൽ സഭയിൽ കീറിയെറിയുകയും ബഹളത്തെ തുടർന്ന് LokSabha പിരിയുകയും ചെയ്തിരുന്നു. എന്താണ് വി ബി ജി റാം ജി പദ്ധതി? പ്രതിഷേധങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ യു പി എ സർക്കാർ ആരംഭിച്ച മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമായാണ് കേന്ദ്ര സർക്കാർ വി ബി ജി റാം ജി എന്ന പുതിയ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission എന്നതിന്റെ ചുരുക്കരൂപമാണിത്. തൊഴിലുറപ്പ് പദ്ധതി പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന എന്ന് പേര് മാറ്റുമെന്നാണ് നേരത്തെ വന്ന വിവരങ്ങൾ. ഇതിനെ ബി ജെ പി നേതാക്കൾ പരസ്യമായി സ്വാഗതം ചെയ്യുകയും പ്രതിപക്ഷം എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പേര് മാത്രമല്ല, പദ്ധതി മൊത്തത്തിൽ പൊളിച്ചെഴുതുകയാണെന്ന് പാർലമെന്റിൽ അവതരണത്തിന് മുന്നോടിയായി എം പിമാർക്ക് ബിൽ ലഭിച്ചപ്പോഴാണ് വ്യക്തമായത്. തുടർന്ന് പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനിടെയും ബില്ലിന്റെ പകർപ്പുകൾ കീറിയെറിഞ്ഞുള്ള ബഹളങ്ങൾക്കിടയിലുമാണ് LokSabha ഇത് പാസാക്കിയത്. പദ്ധതിയിലെ പുതിയ മാറ്റങ്ങളും പ്രതിഷേധങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങളും എന്തൊക്കെയാണ്? പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധി എന്നത് ഒഴിവാക്കി വികസിത് ഭാരത് എന്ന് പുനർനാമകരണം ചെയ്തു. ഇത് രാഷ്ട്രപിതാവിനോടുള്ള അനാദരവാണെന്ന് പ്രതിപക്ഷം വിമർശിക്കുന്നു. പുതിയ പദ്ധതി പ്രകാരം ഒരു ഗ്രാമീണ കുടുംബത്തിന് വർഷത്തിൽ നൽകുന്ന തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് സാധാരണക്കാരായ തൊഴിലാളികളെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് പ്രതിപക്ഷം. എന്നാൽ പുതിയ ബില്ല് പ്രകാരം ഇത് കേന്ദ്രവും സംസ്ഥാനങ്ങളും അറുപത് നാൽപ്പത് എന്ന അനുപാതത്തിൽ പങ്കിടേണ്ടതുണ്ട്. ഇത് ഫെഡറൽ സംവിധാനത്തിന് വിരുദ്ധമാണെന്നും സംസ്ഥാനങ്ങൾക്ക് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്നും വിമർശനങ്ങളുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വർഷം രണ്ടായിരം കോടി രൂപയിലധികം അധിക ബാധ്യതയുണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ പഞ്ചായത്തുകളുടെ അധികാരം കുറച്ച് പദ്ധതിയുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിലേക്ക് മാറ്റുന്ന രീതിയിലാണ് പുതിയ നിർദ്ദേശമുള്ളത്. എന്നാൽ ഇത് ഗ്രാമപഞ്ചായത്തുകളുടെ അധികാരം കുറച്ച് ആസൂത്രണം കേന്ദ്രീകൃതമാക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രതിപക്ഷം വാദിക്കുന്നു. കൃഷിപ്പണികൾക്ക് തൊഴിലാളികളെ ലഭ്യമാക്കുന്നതിന് തിരക്കുള്ള കാർഷിക സീസണുകളിൽ അറുപത് ദിവസം വരെ പദ്ധതി നിർത്തിവെക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്നുണ്ട് ഈ പദ്ധതി. ഇത് തൊഴിലാളികളുടെ വരുമാനത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് വിമർശനങ്ങൾ. പുതിയ പദ്ധതിയിൽ ആധാർ അധിഷ്ഠിത പണമടയ്ക്കൽ സംവിധാനവും എ ഐ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും നിർബന്ധമാക്കിയിട്ടുണ്ട്.
എ I അധിഷ്ഠിത തട്ടിപ്പ് കണ്ടെത്തൽ സംവിധാനങ്ങളും നിർബന്ധിത ഡിജിറ്റൽ ഹാജരും സാധാരണ തൊഴിലാളികൾക്ക് തിരിച്ചടിയാകുമെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്നതിന് പിന്നിലെ ഉദ്ദേശത്തെ കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി ചോദ്യം ചെയ്തു. പാർലമെന്റ് പ്രവർത്തിക്കുന്നില്ലെന്നും ഗുരുതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെന്നും വിമർശിച്ച പ്രിയങ്ക സമയവും പൊതുപണവും പാഴാക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. പദ്ധതിയിൽ കൊണ്ടുവന്ന പുതിയ മാറ്റങ്ങൾ സാധാരണക്കാരായ തൊഴിലാളികളെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ കക്ഷികളും. ഇതിന്റെ ഭാഗമായി പാർലമെന്റിൽ ബിൽ കീറിയെറിയുന്നതുൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയും പന്ത്രണ്ട് മണിക്കൂർ എം പിമാർ ധർണയിരിക്കുകയും ചെയ്തു. ബില്ലിന്റെ പേര് പഴയതുപോലെ നിലനിർത്തുക, സംസ്ഥാനത്തിന് അധിക സാമ്പത്തിക ബാധ്യത വരുന്ന വ്യവസ്ഥകൾ ഒഴിവാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റാൻ ശ്രമിക്കുന്നത് രാജ്യത്തിന് അപമാനകരമാണെന്നും തൊഴിലുറപ്പ് പദ്ധതിയുടെ അന്തസത്തയെ നശിപ്പിക്കാനും പദ്ധതിയെ തകർക്കാനും ശ്രമിക്കുന്ന ശ്രമങ്ങളെ പ്രതിരോധിക്കുമെന്നും D C C president P Rajendra Prasad പറഞ്ഞു. N R E G A Sangharsh Morcha, Congress തുടങ്ങിയ സംഘടനകൾ ബില്ലിനെതിരെ തെരുവുകളിൽ പ്രതിഷേധം തുടരുകയാണ്. ഡിസംബർ പത്തൊൻപതിന് വിവിധ കാർഷിക തൊഴിലാളി സംഘടനകൾ ഇതിനെതിരെ പ്രതിഷേധ ദിനമായി ആചരിച്ചു.